ഹായ്, ഹലോ, എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്വാഗതമൊക്കെ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് ഒരുപാട് ഉപകാരപ്പെടുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചെറുതെന്നില്ല വലുതെന്നില്ല എല്ലാ ആൾക്കാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു എക്സസൈസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പക്ഷേങ്കിൽ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീത്തിങ് എക്സസൈസാണ് ഞാൻ എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് മൊത്തത്തിൽ പറയുന്നൊരു പേരാണ് pranayama എന്ന് പറയും. ഈ പ്രാണയാമത്തിൽ പലതരത്തിലുള്ള പ്രാണയാമമുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ദിവസവും റെഗുലറായിട്ട് ചെയ്യുന്ന 4 പ്രാണയാമമുണ്ട്. ഭസ്ത്രിക, കപാലഭാതി, ഭ്രമരി, നാഡിശുദ്ധി pranayama. ഇത് 4 പ്രാണയാമങ്ങളാണ് ഞാൻ ദിവസവും ചെയ്യാറ്. ആദ്യം ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പറയാം. ഈ pranayama ചെയ്യുന്നതിനുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യമായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് നല്ല സന്തോഷകരമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ pranayama ചെയ്യുന്നത് കൊണ്ട് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുള്ളവർക്കൊക്കെ ഈ pranayama ചെയ്യുന്നതോടുകൂടി ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഈ പ്രാണയാമത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഗ്യാസ്ട്രിക് ഉള്ളവർ ഈ ഭസ്ത്രിക, കപാലഭാതി ഈ 2 പ്രാണയാമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൊണ്ട് ഒരുപാട് പ്രയോജനപ്പെടും. നമ്മുടെ ശരീരത്തിന് എല്ലാത്തിനും നമ്മൾ ഈ ചെയ്യുന്ന pranayama കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഗ്യാസ്ട്രിക് ഉള്ളവരുടെ കാര്യം എടുത്തു പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ pranayama ചെയ്തു കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് ഒരുപാട് കുറയും എന്നുള്ളത് കൊണ്ടാണ് അത് ഞാൻ എടുത്തു പറഞ്ഞെന്നുള്ളത്. പക്ഷേ എങ്കിലും മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ pranayama എന്ന് പറയുന്നത്. ഈ pranayama ചെയ്യേണ്ടുന്നത് എപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നത് രാവിലെ ചെയ്യുക. രാവിലെ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വയറ് എംപ്റ്റി സ്റ്റൊമക്ക് ആയിരിക്കണം. നമ്മളൊന്ന് ആഹാരം കഴിക്കുന്നതിന് മുമ്പായിരിക്കണം ഈ pranayama ചെയ്യേണ്ടുന്നത്. അത് ചെയ്താൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ ഈ പറയുന്ന pranayama ചെയ്യാൻ പാടില്ല. ഈ ഭസ്ത്രിക, കപാലഭാതി ഇത് രണ്ടും ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മൾ കൂടുതൽ അത് വയറിനാണ് പ്രഷർ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ ചെയ്യരുത്. അതുപോലെ തന്നെ ആണെങ്കിൽ പീരീഡ് ഉള്ള സമയത്തും ചെയ്യരുത്. കാരണം വെച്ചാൽ ആ സമയത്തൊക്കെ നമ്മൾ വയറിന് ഒരുപാട് പ്രഷർ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ ഭസ്ത്രികയും കപാലഭാതി ഈ 2 എക്സസൈസ് ചെയ്യുന്നത് ഒന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ബാക്കിയുള്ള എക്സസൈസുകൾ ഭ്രമരി ആയാലും നാഡിശുദ്ധി pranayama ആയാലും അതെല്ലാവർക്കും ചെയ്യാം. കാരണം വെച്ചാൽ അത് നമ്മളൊന്നും പ്രഷർ കൊടുത്ത് ചെയ്യുന്ന സംഭവങ്ങളല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ആദ്യമായിട്ടൊന്ന് പറഞ്ഞു തരേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാം. കുഞ്ഞുങ്ങളെന്നില്ല, വലിയവർക്കെന്നില്ല, പ്രായമായവരെന്നില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇരിക്കാൻ കംഫർട്ട്, നിങ്ങൾ ആ രീതിയിൽ ഇരിക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ ഞാനിങ്ങനെ ഡെയിലി ഇങ്ങനെ ഇരുന്ന് എനിക്ക് ശീലമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ ഈ ചമ്മണക്കാൽ പൂട്ടി ഇരിക്കത്തില്ലേ, അതേപോലെ ഇരുന്നിട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് കംഫർട്ട് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ സംസാരിക്കത്തില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ അത് സംസാരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാൻ പുറകിൽ ഞാൻ സൗണ്ട് പറയും, ഇല്ലെന്നല്ല, പക്ഷേ എങ്കിൽ ഞാൻ ഇത് സംസാരിച്ചുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഫുള്ള് കണ്ണടച്ചിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡൊക്കെ ഫുള്ള് റിലാക്സ് ആയിരിക്കണം. മൈൻഡ് ഫുള്ള് റിലാക്സ് ആയിട്ട് വേണം നമുക്കിത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഭസ്ത്രിക ചെയ്യാം. ഭസ്ത്രിക എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ ഇങ്ങനെ പൊക്കി പിടിക്കണം. ഓക്കെ, നമ്മുടെ കൈ പൊക്കി പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക, അത് കഴിഞ്ഞ് താപ്പോട്ട് കൊണ്ടുവരിക. നമ്മൾ കൈ പൊക്കി പിടിക്കുന്ന സമയത്ത് ബ്രീത്തിൻ ചെയ്യണം.
താഴോട്ട് ഇത് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യണം. അത് മൂക്കിക്കൂടെ വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ, വാ തുറക്കാൻ പാടില്ല. പക്ഷേങ്കിൽ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന എവിടുന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടേന്ന് വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ. നമുക്കത് ഫീൽ ആവണം. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാർക്ക് അതൊന്ന് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഒരു വട്ടം ഒന്ന് പറയാം. ഫസ്റ്റ് ബ്രീത്തിങ് ചെയ്തു. ഓക്കെ, നമ്മളിനി ബ്രീത്ത് ഔട്ട് ചെയ്യാണ്. ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇത് കൈ പൊക്കി പിടിക്കുക. ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്, തൊണ്ടേന്നാണ്. പക്ഷേങ്കിൽ നമ്മുടെ മൂക്കിൽ കൂടെ വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ, വാ തുറക്കാൻ പാടില്ല. പക്ഷേങ്കിൽ അത് പ്രഷർ നല്ല ഫോഴ്സിൽ വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ. Breathe in, breathe out. Okay, അപ്പൊ നമുക്ക് ചെയ്താലോ? ഞാനൊരു 4-5 പ്രാവശ്യം ഞാൻ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് എത്ര നേരം ചെയ്യാൻ പറ്റും അത്രയും നേരം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിത് 4 എണ്ണം കണ്ടിന്യൂ ആയിട്ട് കാണിക്കേണ്ടതുകൊണ്ട് ഞാനൊരു 4 ടൈംസ് ഓരോന്നും കാണിക്കാം. ഓക്കെ, നിങ്ങൾക്ക് മാക്സിമം എത്ര ചെയ്യാൻ പറ്റും അത്രയും ചെയ്യാം. കാരണം വെച്ചാൽ നമ്മളൊരു 10-15 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ടയർഡാവും, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഒരു 4 പ്രാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ണ് ക്ലോസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, ഇനി ഞാൻ സംസാരിക്കത്തില്ല.
അതിനുശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പതിയെ കണ്ണ് തുറക്കുക.
ഇപ്പം ഭസ്ത്രിക ചെയ്ത് കാണിച്ചു. നെക്സ്റ്റ് പറയുന്നത് കപാലഭാതി. കപാലഭാതി എന്ന് പറയുന്നത് നമ്മളുടെ വയറിനാണ് പ്രഷർ കൊടുക്കുന്നത്. വയറിന് പ്രഷർ കൊടുത്തോണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതും സെയിം തന്നെ, നമ്മളുടെ വാ അടഞ്ഞു തന്നെ ഇരിക്കണം. ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് മൂക്കിലൂടെയാണ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത്. ഇതിന് പിന്നെ ബ്രീത്ത് ഇൻ ചെയ്യാനെ കൊണ്ട് ടൈം എടുക്കത്തില്ല, അത് ഓട്ടോമാറ്റിക് ബ്രീത്ത് ഇൻ ആവും. ബ്രീത്ത് ഔട്ട് മാത്രം നമ്മൾ പ്രഷർ കൊടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, നമ്മുടെ വയറിൻ്റെ അവിടെ ഇങ്ങനെ കൈ വെക്കുക. അത് കഴിഞ്ഞ വെച്ച് നമ്മൾ ബ്രീത്ത് എക്സസൈസ് ചെയ്യുന്നത്. ഇതിന് പറയുന്ന പേരാണ് കപാലഭാതി. ഓക്കെ, അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ മുഷ്ടി പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കണ്ണടച്ചിട്ട് ഒരു 4-5 പ്രാവശ്യം നിങ്ങളെ ഞാൻ ഇത് ചെയ്ത് കാണിക്കാം.
അത് കഴിഞ്ഞിട്ട് കൈ റിലീസ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ണ് പതിയെ തുറക്കുക. അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ നമുക്ക് ഫീലാവും.
ഓക്കെ, ഇതും ഒരു 10-15 പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ടയേർഡാവും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഭ്രമരി. ഭ്രമരി എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡ് ഫുള്ള് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ നമ്മുടെ തലയ്ക്കകത്തുള്ള ഒരു ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ഈ ഭ്രമരി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ടെൻഷനും എല്ലാം കുറഞ്ഞ് നമ്മുടെ മൈൻഡ് ഒരുപാട് ഫ്രീ ആവും. അത് ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ കണ്ണ് ആദ്യം ഇങ്ങനെ ഒന്ന് പൊത്തിപ്പിടിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ തള്ള വിരലുകൊണ്ട് നമ്മുടെ ചെവി ഇങ്ങനെ അടച്ചു പിടിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെവി ഇങ്ങനെ അടച്ചു പിടിക്കുന്നത്. അപ്പോൾ കണ്ണൂടെ അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കോൺസെൻട്രേഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാവിന് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് അങ്ങ് മടക്കണം. എങ്ങനെ? എങ്ങനെ മുകളിലോട്ട്, താഴോട്ടല്ല, മുകളിലോട്ട് മടക്കിയിട്ട് വാ അടച്ചു പിടിക്കണം. നമ്മൾ നാക്ക് മുകളിലോട്ട് മടക്കി ചെവിയും പൊത്തി കണ്ണും അടച്ചു കഴിയുമ്പം ബ്രീത്തിൻ ചെയ്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ നാവ് മുകളിലോട്ട് മടക്കിയിട്ട് വാ അടച്ചിട്ട് ബ്രീത്തിൻ ചെയ്യുക. അത് കഴിഞ്ഞ് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ തന്നെത്താൻ നമ്മളുടെ ആ നാക്കങ്ങ് റിലീസ് ആവും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം.
ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് എന്നുള്ള സൗണ്ട് ഇത് ചെയ്യണം. അപ്പോൾ നമ്മുടെ തലയ്ക്ക് നല്ല വൈബ്രേഷൻ കിട്ടും.
ഇനി അടുത്തതായിട്ട് ലാസ്റ്റ് വണ്ണ് നാഡീശുദ്ധി pranayama. നാഡീശുദ്ധി pranayama എന്ന് പറയുമ്പോഴേ അതിനകത്തുള്ള അർത്ഥം എന്ന് വെച്ചാൽ നാഡി, നമ്മളുടെ നാഡി അതിനെ ശുദ്ധി ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പം നമ്മൾ ഈ നാഡീശുദ്ധി pranayama ചെയ്യുമ്പോൾ നമ്മുടെ കൈ എങ്ങനെ പിടിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ആദ്യത്തെ ഈ രണ്ട് വിരൽ ഇങ്ങനെ ചെയ്ത് നമ്മുടെ തള്ളവിരൽ ഒരു സൈഡ് പൊത്തി പിടിക്കുക, ഈ രണ്ട് ഫിംഗർ കൊണ്ട് മറു സൈഡ് പൊത്തി പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യത്തെ ഈ രണ്ട് വിരൽ മടക്കി വെച്ച് ഇതിനെ രണ്ടിനെ റിലീസ് ചെയ്യുക, തള്ളവിരൽ ഇങ്ങനെ റിലീസ് ചെയ്യുക. ഓക്കെ, ഇത് രണ്ടും ഇതിങ്ങനെ വിട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് ഈ മൂക്ക്, ഈ കൈ കൊണ്ട് ഒരു മൂക്ക് ഒരു സൈഡ് നമ്മൾ വലത് സൈഡ് പൊത്തി പിടിച്ചു കഴിഞ്ഞാൽ ഇടത് സൈഡിൽ നമ്മൾ ബ്രീത്തിൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വലത് സൈഡിൽ കൂടെ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അപ്പോൾ ഇടത് സൈഡിൽ നിന്ന് ബ്രീത്തിൻ ചെയ്തിട്ട് രണ്ട് കൈയും കൂടെ ഒരുമിച്ചൊക്കെ ഹോൾഡ് ചെയ്തിട്ട് അങ്ങ് ക്ലോസ് ചെയ്യണം. എന്നിട്ട് ഇവിടെ ഈ സൈഡിനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അപ്പുറത്തെ സൈഡിനെ റിലീസ് ചെയ്തിട്ട് ആ സൈഡിൽ കൂടെ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചെയ്യുന്നത്, രണ്ട് സൈഡും ബാലൻസ് ആവും. ഇത് വന്നിട്ട് BP ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്ക് പ്രഗ്നൻസി ഉള്ളവർ ആരെന്നുള്ള ഒരു വ്യത്യാസവുമില്ല, എല്ലാവർക്കും ഈ നാഡിശുദ്ധി pranayama ചെയ്യാം. അതേപോലെ തന്നെ ഭ്രമരി ചെയ്ത സമയത്ത് പറയാൻ മറന്നുപോയി, ഭ്രമരി ചെയ്യുന്നതും പ്രഗ്നൻസി ഉള്ളവർക്കായാലും BP ഉള്ളവർക്ക് അങ്ങനെ ഉള്ളവർക്കൊന്നും ആ ഒരു pranayama ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം വെച്ചാൽ അതിന് നമ്മൾ പ്രഷർ കൊടുക്കുന്നില്ല. അത് നമ്മുടെ മൈൻഡ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭ്രമരി എന്ന് പറയുന്ന ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. അത് ആര് ചെയ്യുന്നതിനും പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ നാഡിശുദ്ധി pranayama ചെയ്യുന്നതിനും പ്രശ്നമില്ല. കാരണം വെച്ചാൽ നമ്മൾ അധികം പ്രഷർ കൊടുക്കുന്നില്ല, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ചെയ്യുന്ന പ്രാണായാമങ്ങളാണ് കേട്ടോ. അത് ആര് ചെയ്യുന്നതിനും പ്രശ്നമില്ല. പക്ഷെ മറ്റേത് രണ്ടും കുറച്ച് പ്രഷർ കൊടുക്കുന്നത് കൊണ്ടാണ് അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നാഡിശുദ്ധി pranayama ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നല്ലോ, അതുപോലെ നമുക്ക് ചെയ്യാം. ആദ്യം ഇത് ക്ലോസ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, അതേ ഇതിൽ ബ്രീത്ത് ഇൻ ചെയ്യുക, ക്ലോസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് റിലീസ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. സെയിം അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, ക്ലോസ് ചെയ്യുക, ഈ കൈ റിലീസ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് മിണ്ടത്തില്ല, അതെങ്ങനെയാണെന്നുള്ളത് ചെയ്ത് കാണിക്കാം.
ആദ്യം മൂക്കിൻ്റെ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് പിടിച്ചതിന് ശേഷം മറു സൈഡിലൂടെ ആദ്യം ബ്രീത്ത് ഔട്ട് ചെയ്തതിന് ശേഷം ബ്രീത്ത് ഇൻ ചെയ്യുക. എന്നിട്ട് ആ സൈഡ് ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് മറു സൈഡിൽ കൂടെ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് മാറി മാറി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡ് പ്രഷർ കറക്റ്റായിട്ട് നോർമലാവും. സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം വേണം ഇപ്പുറത്തെ സൈഡ് റിലീസ് ചെയ്യാൻ. അപ്പം കറക്റ്റായിട്ട് നമുക്ക് ബാലൻസ് ആവും. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരം ബാലൻസിലാവും. ഓക്കെ, അതിനുശേഷം പയ്യെ കൈ റിലീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കണ്ണ് തുറക്കുക.
അത് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കണ്ണടച്ചിട്ട് നമ്മുടെ ബ്രീത്തിനെ ഒബ്സർവ് ചെയ്തിട്ട് അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുക ഒരു 5 മിനിറ്റ്. നമ്മുടെ മനസ്സിൽ വേറെ ചിന്തയൊന്നും വരാൻ പാടില്ല. നമ്മൾ നമ്മുടെ മൂക്കിൽ നിന്ന് എങ്ങനെ നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു അത് മാത്രം ഒബ്സർവ് ചെയ്യുക. അത് ജസ്റ്റ് അതിനെ ഒബ്സർവ് ചെയ്തിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ ഇരിക്കുക. കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കണം.
കണ്ണടച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ വേറെ എന്തെങ്കിലും ഒരു ചിന്ത വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ നിങ്ങളിങ്ങനെ ഓരോ അവയവങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ മതി. അപ്പം വേറെ ആലോചന നമ്മുടെ മനസ്സിൽ വരത്തില്ല. അത് കഴിഞ്ഞ് ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് കൈ നന്നായിട്ട് ഇതുപോലെ ഉരച്ചിട്ട് ആ കൈയുടെ ചൂട് നമ്മളുടെ മുഖത്തും കണ്ണിലും കഴുത്തേലുമെല്ലാം നന്നായിട്ട് അങ്ങ് തുടയ്ക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കണ്ണിനും സ്കിന്നിനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് പുറകുവശത്ത് ഇങ്ങനെ നമ്മുടെ കൈ കെട്ടിയിട്ട് താഴെ ഒന്ന് നമസ്കരിച്ചതിന് ശേഷം ഒന്ന് കൈ കൂപ്പിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അതിന് ശേഷം നമ്മൾ പതിയെ കണ്ണ് തുറന്നിട്ട് എപ്പോഴും നമ്മൾ താഴേക്ക് വേണം നോക്കാൻ.
അതിനുശേഷം നമ്മൾ കാല് നന്നായിട്ട് നിവർത്തി വെച്ചിട്ട് നമ്മുടെ കാലൊന്ന് റിലാക്സ് ചെയ്യണം. കാല് നന്നായിട്ട് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്യണം. ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടൊക്കെ നമ്മുടെ കാലൊന്ന് എന്താ പറയുന്നത്, ഒന്ന് സ്ട്രക്കായി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് റെഡിയാവും. കാരണം വെച്ചാൽ ഇത്രയും നേരം ഞാൻ ഈ കാല് മടക്കി ഇരുന്നത് കൊണ്ട് ഫുള്ള് കാലിനൊരു പെരുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, അതിങ്ങനെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് ശരിയാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഡെയിലി ചെയ്യുന്ന pranayamam. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് തന്നെ കൂട്ടിക്കോ. എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ആദ്യമേ പതിയെ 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 ചെയ്ത് നോക്കുക. ആദ്യം ഒരു 5 പ്രാവശ്യം ചെയ്യുക, പിറ്റേ ദിവസം ഒരു 6 പ്രാവശ്യം 7 പ്രാവശ്യം, അങ്ങനെ കൂട്ടി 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 ഓരോ ദിവസം നിങ്ങളിത് മറക്കാതെ, നിങ്ങൾ വേറെ എന്ത് ചെയ്തില്ലെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞു തന്ന 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. നിങ്ങളെപ്പോഴും എന്നോട് ചോദിക്കാറില്ലേ, ചേച്ചി എങ്ങനെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നതെന്ന്? എൻ്റെ മെഡിസിൻസ് ഇതൊക്കെയാണ്. ഓക്കെ, ഞാൻ ഈ പറയുന്ന മെഡിസിൻസ് ഒക്കെ റെഗുലറായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ആരോഗ്യമായിട്ടും എന്താ പറയുന്നത് ഇത്ര ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാർ മുന്നിൽ എന്നും കാണുന്നതും സംസാരിക്കുന്നതും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഇത് ഫോളോ ചെയ്യുക, മറക്കാതെ എല്ലാവരും ചെയ്യുക, ചെയ്തു നോക്കുക. കാരണം ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ളവർ ഞാൻ പറഞ്ഞു തന്ന ആദ്യത്തെ 2 എക്സസൈസുകളും നിങ്ങൾ മുടങ്ങാതെ ഒന്ന് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രഹ്മരി ആയാലും നാഡീശുദ്ധി പ്രാണായാമമായാലും എല്ലാം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ ചെയ്ത് നോക്കൂ. കുറച്ച് സമയം കണ്ടെത്തി ചെയ്യുക. കാരണം രാവിലെ ഒരു 5-10 മിനിറ്റത്തെ സംഭവമേ ഉള്ളൂ, അധികം നേരമൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് കഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ കൂട്ടുകാർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.